Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ഓണം കളക്ഷനാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. അതുപോലെ സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് ബനാറസ് കളക്ഷനാണ്. Off white with lighter gold ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ലഹരിയ പാറ്റേണിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. ഇതിൻ്റെ ഫോർട്ടി ഫോർ വിഡ്ത്തുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. ഇത് സ്കേർട്ട് ചെയ്യാനായിട്ട് നല്ല സ്കേർട്ട് സാരി അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയതാണ്. അതേപോലെ ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസ് കൊടുക്കുന്നത് ഈ ഒരു പിങ്ക് ടോണാണ്. ഒരു പിങ്കും പീച്ചും കൂടെ ചേർന്ന ഒരു കളറിൽ ഒരു ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇത് നമുക്ക് ബ്ലൗസും ദാവണിയും ഇതിൽ തന്നെ സെറ്റ് ചെയ്യാം. നല്ല രസമായിരിക്കും. ഇത് സ്കേർട്ട് ചെയ്യുക ആൻഡ് ബ്ലൗസ് ആൻഡ് ദാവണി ഇതിൽ കൊടുക്കാം. ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ്. ഇത് നമ്മൾ ബ്ലൗസ് കൊടുക്കുമ്പോൾ സ്ലീവ് എൻഡിലും ഈ ഒരു സ്കാലപ്പ് വരുമ്പോൾ നല്ല ഭംഗിയാവും. സ്കേർട്ടിനും ബ്ലൗസിനും കൂടെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്, ടിഷ്യൂ സിൽക്കാണ്. ഇത് നമുക്ക് ഫ്ലീറ്റ്സിലൊക്കെ ആണെങ്കിലും നന്നായിട്ടിരിക്കുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഈ ഒരു സ്കേർട്ടിൻ്റെ ക്ലോത്തിന് മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five. Next item Chanderi based fabric ആണ്. ഇതിനകത്തും ഈ ഒരു ഗോൾഡൻ സ്ട്രൈപ്പ് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ലൈറ്റ് ആയിട്ടുള്ള ഒരു വാട്ടർ സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ഹൺഡ്രഡ് ട്വൻറ്റി ഫൈവ് ആണ്. ഇത് നമ്മൾക്ക് ഫ്ലീറ്റ്സിലുള്ള സ്കേർട്ട് ചെയ്യാം. അതുപോലെ സാരിക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. നല്ല ഒരു ഫ്ലീറ്റ്സിലൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് ട്വൻറ്റി ഫൈവ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ലൈലാക്കാണ് ബ്ലൗസ് പീസായിട്ട് ചൂസ് ചെയ്യുക. ബ്ലൗസ് ആൻഡ് ധാവണി. ഇതൊരു സ്കേർട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ആ ഒരു ബ്ലൗസ് വിത്ത് ധാവണി നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാം. ഈ ഒരു ലൈലാക്ക് കളറിൽ വന്നേക്കുന്നു. ഇതിനകത്ത് ഫുള്ളി വർക്കാണ് വന്നേക്കുന്നത്. നല്ലൊരു സീക്വൻസ് വർക്കും അതുപോലെ തന്നെ സൈഡൊക്കെ സ്കാലപ്പ് ചെയ്ത് നല്ല ഫിനിഷിങ് ചെയ്തേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ per metre price. Next item Kanchi silk ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു റാണി പിങ്ക് ആൻഡ് ബ്ലൂ ആണ് ഇതിന്റെ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ബനാറസ് ബോർഡറോട് കൂടിയ ഫാബ്രിക് ആണ്. ഇതൊരു ത്രീ പോയിന്റ് ഫൈവ് മീറ്റേഴ്സിന്റെ ഒരു കട്ടിംഗ് ആണ് വന്നേക്കുന്നത്. കുട്ടികൾക്ക് സ്കേർട്ട്, ബ്ലൗസ് ആൻഡ് ധാവണി അങ്ങനെ ഒരു സെറ്റായിട്ട് വന്നേക്കുന്ന ഐറ്റമാണ്. ഇതാണ് ഇതിനകത്തുള്ള ബ്ലൗസ് പീസ് പെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു സെയിം ബോർഡറോട് കൂടിയാണ് വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ കൂടെയുള്ള ബ്ലൗസ് പീസ്. വൺ മീറ്റർ കട്ടാണ്. അതുപോലെ ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ഈ ഒരു ധാവണിയുടെ മെഷർമെന്റ് വന്നേക്കുന്നത്. ഫുള്ളി ആ ഒരു ബോർഡറും അതുപോലെ തന്നെ എൻഡിങ് പല്ലവിലേക്ക് വരുമ്പം ഈ ഒരു ടാസിൽസോട് കൂടിയാണ് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഈ ഒരു സ്കേർട്ട്, ബ്ലൗസ് ആൻഡ് ധാവണി സെറ്റിന്റെ പ്രൈസ് വന്നേക്കുന്നതും തൗസൻഡ് ടു നയൻറ്റി ആണ്. നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു ഓറഞ്ച് ആൻഡ് ഗ്രീൻ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഈ ഒരു സെയിം തന്നെ ബനാറസ് ബോർഡർ ആണ്. ആ ഒരു നല്ല വീതി കൂടിയ ബോർഡർ ആണ്.
താഴത്തോട്ടുള്ള പാർട്ടിൽ അതർ സൈഡിലേക്ക് ഈ ഒരു ബോർഡറുമാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസാണ് ഈ കാണുന്നത്. അതുപോലെ ഗ്രീൻ കളറിലുള്ള ഒരു ധാവണിയാണ് ഇതിൻ്റെ കൂടെയും സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന് നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും തൗസൻഡ് ടു നയൻറ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും യെല്ലോ ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ. നല്ലൊരു മസ്റ്റേർഡ് വിത്ത് ബ്ലൂ ആണ്. നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത് ഇതാണ്. ആ ഒരു സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആക്ച്വലി ഈ ഒരു സെയിം തന്നെ ഫാബ്രിക്കിലാണ്. ആൻഡ് ഫ്ലൂയി ടെക്സ്ചറിലുള്ള ഒരു ധാവണിയുമാണ് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. തൗസൻഡ് ടു നയൻറ്റി റേറ്റിൽ വന്നേക്കുന്നു. ഇതൊക്കെ ക്വാണ്ടിറ്റി ബേസിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ചാർട്ട് ആണേലും നല്ലൊരു ഒരു റെഡും ബ്രിക്കൂടൊക്കെ ചേർന്ന ഒരു കളറിലാണ് വന്നേക്കുന്നത്. ഇതിനകത്തുള്ള ബ്ലൗസ് പീസ് ഈ കാണുന്ന ഒരു ബോർഡറോട് കൂടിയ ബ്ലൗസ് പീസാണ്. അതുപോലെ ഈ ഒരു ബ്ലൂ കളറിലുള്ള ഒരു ധാവണിയുമാണ് ഈ ഒരു സെറ്റിലും വന്നേക്കുന്നത്. നെക്സ്റ്റ് ഒരു ചാർട്ട് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ആൻഡ് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ കാണുന്ന കോമ്പിനേഷനിലാണ്. ഇതിനകത്തും ബ്ലൗസ് പീസ് ഉണ്ട്. അതുപോലെ തന്നെ ധാവണിയും കൂടെ സെറ്റ് ചെയ്തേക്കുന്നു. പ്രൈസ് വരുന്നതും തൗസൻഡ് ടു നയൻറ്റി. നെക്സ്റ്റ് ഐറ്റവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്കിൽ ജംദാനി വീവ് പാറ്റേണിൽ വന്നേക്കുന്ന ഐറ്റമാണ്. നല്ല രസമുള്ള ഒരു ബോർഡറോട് കൂടിയാണ് ഇത് വന്നേക്കുന്നത്. ഇത് നമുക്ക് ആ ഒരു സാരി പേർപ്പസിൽ യൂസ് ചെയ്യാം. ഇത് വൺ സൈഡാണ് ഈ ഒരു ബോർഡർ വന്നേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ അതർ സൈഡിൽ ഈ ഒരു ഇങ്ങനെ തന്നെയാണ് വന്നേക്കുന്നത്. ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ. ഫ്ലീറ്റ്സിൽ ഇട്ട് ഉടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ നമുക്ക് വേണമെങ്കിൽ സെറ്റുമുണ്ട്, ഈ ഒരു കോമ്പിനേഷനൊക്കെ വരുന്ന സെറ്റുമുണ്ടിന് ഒരു ബ്ലൗസ് ചെയ്യാനും ഒക്കെ പറ്റിയൊരു ക്ലോത്താണ്. ടു നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. എൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ഇനി കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും ഓറഞ്ച് ആൻഡ് യെല്ലോ ആണ് നെക്സ്റ്റ് കോംബോ വന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു നയൻറ്റി ഫൈവ് ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. മൽ cotton ഫാബ്രിക്കിലുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ. നല്ലൊരു കോമ്പിനേഷൻ ആണ്. ഇത് കുർത്തി മേക്ക് ചെയ്യാനും ഈ ഒരു ബോർഡേഴ്സൊക്കെ സ്ലീവ് എൻഡിലും അതുപോലെ തന്നെ നമ്മുടെ യോക്കിൻ്റെ പാർട്ടിലും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള kurti and top and bottom ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത്. മീറ്റർ പ്രൈസും two ninety five. Next combination ആണെങ്കിലും റാണി പിങ്ക് ആൻഡ് ഓറഞ്ച് ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. വൺ സൈഡാണ് ഈ ഒരു ബോർഡർ വരിക. ഫുള്ളി ഈ ഒരു വർക്കാണ്, ത്രെഡിൻ്റെ വർക്കാണ് മിഡിലൊക്കെ വന്നേക്കുന്നു. ഒരു കുർത്തിക്കൊക്കെ ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനുമാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും two nine five forty four width. Next ഒരു ചാർട്ട് കൂടി ഇതിൽ അവൈലബിൾ ആണ്. കോഫി ബ്രൗൺ ആൻഡ് ഓറഞ്ച് ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഈ ഒരു കരയിലൊക്കെ വരുന്ന സെറ്റ് മുണ്ടിന് ബ്ലൗസ് ആക്കാനായിട്ട് നല്ലൊരു ഐറ്റമാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ഹൺഡ്രഡ് നയൻറ്റി ഫൈവ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ.
നെക്സ്റ്റ് ഐറ്റം വൈറ്റ് കളറിലുള്ള ഒരു ചെക്കോട്ട ഫാബ്രിക്കിൽ ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്നു. അതുപോലെ തന്നെ ആ ഒരു തിന്നായിട്ടുള്ള ഒരു സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്നു. അത് സാരി പേർപ്പസിൽ നല്ലൊരു ഐറ്റമാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഒരു കോട്ടയാണ് ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ട്വൻറ്റി ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ബ്ലൗസ് പീസാണ് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല മാച്ചിങ് വരുന്നതാണ്. ഈ ഒരു കോമ്പിനേഷൻസ് ഒക്കെയാണ് ഈ ബ്ലൗസ് പീസിലും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. ഇതിൻ്റെ ഇതിൻ്റെ വിഡ്ത്ത് തേർട്ടി എയ്റ്റ് ആണ്. അപ്പോൾ നമ്മൾ യൂഷ്വലി എടുക്കുന്നതിൽ നിന്ന് ഇച്ചിരി കൂടുതൽ എടുക്കേണ്ടി വരും. അപ്പോൾ വൺ മീറ്റർ എടുക്കുന്നവർക്ക് ഒരു വൺ പോയിൻറ്റ് ടു ഫൈവ് വേണ്ടി വരും ഈ ഒരു ബ്ലൗസ്. നെക്സ്റ്റ് വന്നേക്കുന്നതും മൽചന്ദേരി ഫാബ്രിക് ആണ്. പ്യുവർ ബനാറസ് മൽചന്ദേരിയാണ്. ഇതിനകത്തെ ആ ഒരു ഡിസൈനൊക്കെ നല്ല ഭംഗിയിൽ വന്നേക്കുന്നതാണ്. ത്രീ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ്. നല്ലൊരു പ്ലാൻ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതും ഡയബിൾ ആണ്. ഡൈ ചെയ്ത് നമുക്ക് വേറൊരു കളറിലേക്കാക്കാം. ഈ സൈഡൊക്കെ ആണെങ്കിലും നല്ല ഫിനിഷിങ്ങിൽ വന്നേക്കുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും three hundred sixty five. Next item ഒരു ചെക്കൂട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു റാണി പിങ്കും മെറൂണൂടെ ചേർന്ന ഒരു കളറിലാണ്. അതുപോലെ തന്നെ യെല്ലോ ബ്ലൂ ആ ഒരു ലൈറ്റർ പീച്ച് കോമ്പിനേഷനിലുള്ള ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെ സൈഡൊക്കെ ആണെങ്കിലും നല്ല ഫിനിഷിങ്ങിലാണ്. നല്ലൊരു സിൽക്കി കോട്ടയാണ് ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two hundred eighty five. Sari പേർപ്പസിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. സാരി കുർത്തിയൊക്കെ ചെയ്യാനായിട്ടും നല്ലൊരു ഐറ്റമാണ്. ലൈനിങ് ഒരു പോപ്ലിൻ ലൈനിങ് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് ടോപ്പ് മേക്ക് ചെയ്യാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റ് ഫൈവ്. ഈ ഒരു പാറ്റേണിലുള്ള നെക്സ്റ്റ് കളർ ഓപ്ഷൻ ആണ്. നല്ലൊരു മസ്റ്റർഡ് ടോണിലാണ് വന്നേക്കുന്നത്. ഇതിൽ ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സെയിം ടോൺ പ്ലെയിൻ ബ്ലൗസ് ഇട്ട് വേണമെങ്കിൽ ഇതൊരു സാരി ആക്കാം. അല്ല എങ്കിൽ ഇതിലുള്ള ഈ ഒരു പേർപ്പിൾ ഇതിനൊരു നല്ല ആപ്റ്റ് കോമ്പിനേഷനാണ്. പേർപ്പിൾ കളർ യൂസ് ചെയ്യാം. ബ്ലൂ വേണമെങ്കിൽ ബ്ലൂ പ്രിന്റഡ് ബ്ലൗസ് ഒക്കെ ഇട്ട് നല്ല ഭംഗിയാക്കാവുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two hundred eighty five forty four width. Item velvet ഓർഗൻസിയാണ്. നല്ലൊരു റാണി പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ ഇതിൻ്റെ പല പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഡിഫറെൻറ്റ് ഡിസൈൻസ് ആയിരുന്നു. ഈ പ്രാവശ്യത്തെ ഡിസൈൻ നല്ല ഭംഗിയുള്ളതാണ്. ഇതിൻ്റെ ആ ഒരു കളർ ചാർട്ടും നല്ല ബ്രൈറ്റ് ഫീൽ കിട്ടുന്നത്. ഇതൊരു പാർട്ടി വെയർ ആയിട്ടുള്ള സാരി ആൻഡ് ബ്ലൗസ് സൂപ്പർ ആയിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one hundred ninety five forty four width. Next combination വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഒരു ബ്ലൂവും ഗ്രീനോടൊക്കെ ചേർന്ന് കളറിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഡിസൈൻ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതിൻ്റെ ഈ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ്. നമുക്കൊരു കഫ്താൻസ് ഒക്കെ ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. നല്ലൊരു വെറൈറ്റി ഫീലിലുള്ള ഡ്രസ്സ് മേക്ക് ചെയ്യാം. മീറ്റർ പ്രൈസും വൺ നയൻറ്റി ഫൈവ് ആണ്. ഇതിൽ തന്നെ ഈ ഒരു വെൽവെറ്റ് ഓർഗൻസയിൽ ഡിജിറ്റൽ ഡിസൈൻ വന്നേക്കുന്ന ഒരു ഐറ്റമാണ് ഇനി കാണുന്നത്. ഇത് നല്ല ഭംഗിയിൽ വന്നേക്കുന്നതാണ്. ഒരു ചിക്കു ആൻഡ് മസ്റ്റർഡ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ഡിജിറ്റൽ ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ്. ഇതിൻ്റെ വേറെ കോമ്പിനേഷൻസ് അവൈലബിൾ അല്ല.
ഇതിൻ്റെ ഈ ഒരു ഒറ്റ കളറിൽ മാത്രമാണ്. വൺ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ മീറ്റർ പ്രൈസ്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്ന cloth. Next item rainbow georgette ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ ആ ഒരു ഗോൾഡൻ ഡിസൈൻ എംബോസ് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു സിഗ്സാഗ് പാറ്റേണിൽ വരുന്നു. സാരി ബ്ലൗസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഓണം സീസണിൽ ധാവണി ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ഐറ്റമാണ്. നല്ലൊരു റാണി പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. വൺ ഹൺഡ്രഡ് ഫോർട്ടി ഫൈവ് ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ഇനി കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ആണ്. ആ ഒരു ബ്ലൗസ് ആൻഡ് ധാവണി വേണമെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ക്ലോത്ത്. സാരി ആൻഡ് ബ്ലൗസ് ഇതിൽ കൊടുക്കാം. അങ്ങനെ മൾട്ടി പർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. റെയിൻബോ Georgette ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും വൺ ഹൺഡ്രഡ് ഫോർട്ടി ഫൈവ്. പിന്നെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു മെറൂൺ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ്. നല്ലൊരു സിഗ്സാഗ് ഡിസൈൻ ആണ് ഈ ഒരു ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇത് നോർമൽ വാഷ് ചെയ്ത് ഉപയോഗിക്കാം, പക്ഷേങ്കിൽ ഈ ഒരു ഡിസൈൻ ഒന്നും വാഷിങ്ങിൽ പോകുന്നതല്ല. നല്ല ഭംഗിയിലുള്ള ഒരു പാറ്റേൺ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one hundred forty five. Next item ഒരു Georgette മെറ്റീരിയൽ ആണ്. നല്ലൊരു യെല്ലോ ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരി ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിൽ വെയർ ചെയ്യാവുന്ന ഒരു ഐറ്റം. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ്. Forty four width. Mustard yellow and black ആണ് ഇതിലെ കോമ്പിനേഷൻ. നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നതും പിങ്ക് ആൻഡ് ബ്ലാക്ക് ആണ്. വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ് ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. ഇതൊരു അംബർല കട്ടിങ്ങിലുള്ള ഒരു കുർത്തി മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ആ ഒരു പിങ്ക് ആൻഡ് ബ്ലാക്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. പെർ മീറ്റർ റേറ്റും വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. നല്ലൊരു ഡയഗണൽ ഡിസൈൻ ആണ്. അതുപോലെ നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു വൈറ്റ് വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ് ഫൈവ്. നെക്സ്റ്റ് ഒരു ചാർട്ട് കൂടിയുണ്ട്. റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വരുന്നത്. നല്ലൊരു ചില്ലി റെഡ് ആണ് കളർ വന്നേക്കുന്നത്. ഒരു പീച്ചും റെഡും കൂടെ ഒക്കെ ചേർന്ന് നല്ലൊരു കളർ ചാർട്ടിലാണ് മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one hundred sixty five. Next item semi tussar ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ ബിഗ് ഫ്ലോറൽസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ. ഒരു പേസ്റ്റൽ പീച്ച് ആണ് ഇതിന്റെ ബേസ് കളർ വന്നേക്കുന്നത്. ഇതിൽ ആ ഒരു ബ്ലൂ, ഗ്രീൻ, യെല്ലോ, ഓറഞ്ച് ഒക്കെ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ബിഗ് ഫ്ലോറൽസ് ആണ്. നല്ല രസമുള്ളൊരു ഡിസൈൻ ആണ്. ഇത് കുർത്തി, dupatta അങ്ങനെയൊക്കെ ചെയ്യാം. സാരിക്ക് ഇത് നല്ലൊരു ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു നയൻറ്റി ഫൈവ് ആണ്. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രേ ആൻഡ് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്കൊരു ടെസർ dupatta യുടെ കൂടെ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ് ഇത്. പക്ഷേ നമുക്ക് നോർമലി വാഷ് ചെയ്ത് ഉപയോഗിക്കാം. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലാണ്, നല്ല ഫ്ലോറൽ ഡിസൈൻ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും two nine five, forty four width. Next ഐറ്റവും സെമി ടെസർ ആണ് ഫാബ്രിക്. നല്ലൊരു ചെക്ക് ഡിസൈനും അതുപോലെ തന്നെ ഫ്ലോറൽ ഡിസൈനുമാണ് വന്നേക്കുന്നത്. വൺ സൈഡിലാണ് ഈ ഒരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ്റെ കോമ്പിനേഷനൊക്കെയാണ് നല്ല ഭംഗിയിലുള്ളത്. സാരി ബ്ലൗസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. മിഡിലൊക്കെ ഈ ഒരു ഫ്ലോറൽ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിൻ്റെ ഒരു നേരത്തെ രണ്ട് ഡിസൈൻ നമ്മൾ കണ്ടിട്ടുണ്ടായി, നല്ല റെസ്പോൺസ് ആയിരുന്നു. ഇതിൻ്റെ നെക്സ്റ്റ് ഓപ്ഷനാണിത്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും എല്ലാം നല്ല ആ ഒരു ബേജാണ് ഇതിൻ്റെ ബേസ് കളർ വന്നേക്കുന്നത്. ആ ഒരു ചെക്ക് ഡിസൈനുമുണ്ട്, അതുപോലെ തന്നെ ഒരു ഫ്ലോറൽ ഡിസൈനൂടാണ് ഈ ഒരു ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. സാരി ആൻഡ് ബ്ലൗസ് ഇതിൽ തന്നെ കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് ചാർട്ട് ഈ കാണുന്നതാണ്. ആ ഒരു പീച്ച് കളറിലുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two seventy five. Next item semi silk ഫാബ്രിക്കിൽ വേർലി ഡിസൈൻ ആണ്. നല്ലൊരു ലൈലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. നമുക്കൊരു ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു hakoba ബ്ലൗസ് കൊടുക്കാം, അല്ലെങ്കിൽ ഈ ബേസ് കളർ ഇട്ടും സാരി ആൻഡ് ബ്ലൗസ് ആക്കാൻ പറ്റിയ ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും എയ്റ്റി ഫൈവ് ഒള്ളിയാണ്. ഇതിൻ്റെ എൻഡിങ് സൈഡിലേക്ക് നൂല് വലിച്ചു കെട്ടി വേണമെങ്കിൽ നമുക്കൊരു ടാസിലാക്കാം, അല്ലെങ്കിൽ ഒരു റെഡിമെയ്ഡ് ടാസിൽ കൊടുത്താൽ ഒരു പോട്ട്ലി ചെയ്താൽ നല്ല രസമായിരിക്കും. ഇതിൻ്റെ നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ലൈറ്റർ ചോക്ലേറ്റ് ആണ് കളർ വന്നേക്കുന്നത്. റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഫാബ്രിക്, നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫീലുമാണ്. ഇതാണ് ഈ ഒരു ക്ലോത്തിൻ്റെയും വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും eighty five. Next item premium cotton fabric ആണ്. നല്ലൊരു ഒരു പിങ്ക് ഓണിയൻ പിങ്കിൻ്റെ കളറിലാണ് വന്നേക്കുന്നത്. വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ ഡിസൈൻ. അതിൽ തന്നെ ഈ ഒരു സെൽഫായിട്ടുള്ള ഒരു ജക്കോട്ട് വീവിംഗ് കൂടെ വന്നേക്കുന്നു. നല്ലൊരു സോഫ്റ്റ് ഫീലിലുള്ള cotton ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഹൺഡ്രഡ് തേർട്ടി ആണ്, forty four width. Next colour വന്നേക്കുന്നതും നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിലാണ്. ലൈലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെയും കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഫാബ്രിക്കിൻ്റെ ഫീൽ നമുക്ക് അത് ഒരു നേരിട്ട് ഫീൽ ചെയ്യുമ്പോഴേ അതിൻ്റെ മനസ്സിലാവുള്ളൂ. നല്ല cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും ടു ഹൺഡ്രഡ് തേർട്ടി ആണ്. നെക്സ്റ്റ് ഒരു ചാർട്ട് കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ആൻഡ് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൽ തന്നെ ആ ഒരു സെൽഫ് ജക്കോട്ട് വീവിങ്ങും അതുപോലെ തന്നെ ഈ ഒരു ഡിജിറ്റൽ ഡിസൈനുമാണ് ഈ ഒരു ക്ലോത്തിൽ വന്നേക്കുന്നത്. ടു ഹൺഡ്രഡ് തേർട്ടി ആണ് ഇതിന്റെ per metre rate, forty four width. Next item soft cotton fabric ആണ്. ഈ ഒരു ഡിസൈനും നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഗ്രേ ആൻഡ് ഓഫ് വൈറ്റ് ആണ് ഇതിന്റെ ആ ഒരു കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. Black black with grey with off white ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസും one hundred ninety five, forty four width. ഇത് നമുക്കൊരു മൊഡാൽ ആ ഒരു ഫാബ്രിക്കിലൊക്കെ വരുന്ന ഡിസൈൻസുമാണ്. നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നതും ബ്ലാക്ക് ആൻഡ് ഒരു ഗ്രേയും മസ്റ്റേർഡൂടാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ള ഈ ഒരു ലൈൻസിൽ വരുന്നതുകൊണ്ട് തന്നെ കുർത്തയ്ക്ക് നല്ല ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one hundred ninety five. Next item ajrak design ആണ്. ഇത് നാച്ചുറൽ ഡൈയിങ്ങിൽ വന്നേക്കുന്നു. ഇതൊരു ബ്ലാക്കിൽ ആ ഒരു ബ്രിക്ക് ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ വരുന്നത്. നാച്ചുറൽ ഡൈയിങ്ങിൽ ഇങ്ങനെയുള്ള കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. ഈ ഒരു ബ്ലാക്ക് കളറും അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കളേഴ്സ് അവിടെ ഇവിടെയായിട്ട് കുറച്ചിങ്ങനെ ഉണ്ടാവും. എല്ലാ എല്ലാത്തിലും ഉണ്ടാവുന്നതാണ്, അതൊരു കംപ്ലൈൻ്റ് അല്ല. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും two hundred thirty five. Next വന്നേക്കുന്ന കളറും ഒരു മെറൂണും ബ്രിക്കൂടെ ചേർന്നതാണ്. ടു തേർട്ടി ഫൈവ് ആണ് ഇതിൻ്റെയും പെർ മീറ്റർ റേറ്റ്.
നെക്സ്റ്റ് നമ്മളുടെ റെഗുലർ cotton കളക്ഷൻ ആണ്. ഇതൊരു ajrak പ്രിന്റിങ്ങിലാണ് വന്നേക്കുന്നത്. ബ്ലാക്കിൽ ആ ഒരു മെറൂൺ ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ. ഈ ലൈൻസിൽ വന്നേക്കുന്നത് കൊണ്ട് തന്നെ കോട്ട് സെറ്റിനൊക്കെ നല്ലതാണ്. വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ്. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു കളർ ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ബ്രിക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. ഇതൊരു റണ്ണിങ് മീറ്ററിൽ ലൈൻസിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ കോട്ട് സെറ്റിന് നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലീഫി ഡിസൈൻ ആണ്. ബ്ലൂ ആൻഡ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റും one hundred sixty five. Next ചാർട്ടും ഈ ഒരു ലാവൻഡർ ആൻഡ് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഡിസൈൻ ആണ്. ആ ഒരു ഗ്രീൻ ആൻഡ് ബേജ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊക്കെ കോട്ട് സെറ്റിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനുമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton fabric one sixty five റേറ്റിൽ. ഈ ഒരു പാറ്റേണിൽ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ബ്രിക്ക് ആൻഡ് ബീജ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത്, മീറ്റർ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.